മാലിന്യം കുമിഞ്ഞുകൂടുന്ന കേരളത്തിന്റെ അവസ്ഥ അപമാനകരം. തലസ്ഥാനത്തേക്ക് വിരൽ ചൂണ്ടി ഹൈക്കോടതി. തലസ്ഥാന നഗരത്തിന്റെ സ്ഥിതി അതിദയനീയം. ലോകത്തൊരു നഗരവും ഇതുപോലെയുണ്ടാകില്ല. ഹൈക്കോടതിയുടേതാണ് രൂക്ഷ വിമർശനം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിൽ മുങ്ങി ജോയി മരിച്ചതുമായി ബന്ധപ്പെട്ട് അമിക്കസ് ക്യൂറി നൽകിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്നും justice Bechu Kurian Thomas, justice P Gopinath എന്നിവരടങ്ങുന്ന ഡിവിഷണൽ ബെഞ്ച് പറഞ്ഞു. സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കുകയായിരുന്നു കോടതി. സമ്പന്നമല്ലാത്ത രാജ്യമായിട്ടും ശ്രീലങ്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടികൾ എന്താണെന്ന് ഉദ്യോഗസ്ഥർ അവിടം സന്ദർശിച്ച് മനസ്സിലാക്കണം. അമിക്കസ് ക്യൂറിയുടെ നിർദ്ദേശങ്ങൾ പ്രധാനമാണ്. ഇതിലോരോന്നിനും സർക്കാർ എന്തു നടപടി സ്വീകരിച്ചെന്ന് കോടതി നിരീക്ഷിക്കും. ചർച്ചകളോ നിർദ്ദേശങ്ങളോ അല്ല, നടപടികളാണ് വേണ്ടതെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ കർമ്മ പരിപാടികൾ വിശദീകരിച്ച അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനോട് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. അനധികൃതമായി മാലിന്യം നീക്കുന്നവർ Thiruvananthapuram ത്തുണ്ടെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി പറഞ്ഞു. വിലപിടിപ്പുള്ളവ വേർതിരിച്ചെടുക്കും. മാലിന്യം തോടുകളിലും മറ്റും ഉപേക്ഷിക്കും. ഇവർക്കെതിരെയും മാലിന്യം കൈമാറുന്നവർക്കെതിരെയും നടപടിയെടുക്കും. Thampanoor K S R T C bus സ്റ്റാൻഡിനടുത്തുള്ള തോട്ടിലെയും മാലിന്യങ്ങളുടെ വീഡിയോ തുറന്ന കോടതിയിൽ പ്രദർശിപ്പിച്ചു. സർക്കാർ വാഹനത്തിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുന്നത് വീഡിയോയിലുണ്ടെന്ന് കോടതി പറയുന്നു. Amayizhanchan Thodu മുഴുവൻ വൃത്തിയാക്കും. Amayizhanchan Thodu പൂർണ്ണമായും വൃത്തിയാക്കാനുള്ള പദ്ധതി തയ്യാറാക്കി വരികയാണെന്ന് സർക്കാർ പറഞ്ഞു. റെയിൽവേയുടെ ഭാഗത്തെ മാലിന്യം നീക്കം ചെയ്യാൻ യന്ത്രസഹായം വേണം. ഓഗസ്റ്റ് അവസാനത്തോടെ റെയിൽവേയുടെ കീഴിലുള്ള കനാലുകളടക്കം ശുചീകരിക്കും. എപ്പോൾ നടക്കുമെന്ന് കോടതി ചോദിച്ചു. Amayizhanchan Thodu വൃത്തിയാക്കൽ എപ്പോൾ നടപ്പാകുമെന്നാണ് കോടതി ആരാഞ്ഞത്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും വാഹനങ്ങൾക്കെതിരെയും നടപടി വേണം. വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ട്രെയിനുകളിൽ നിന്ന് ട്രാക്കിലേക്കടക്കം തള്ളുന്നുണ്ട്. മാലിന്യ നിക്ഷേപം എങ്ങനെ തടയും, എങ്ങനെ നീക്കം ചെയ്യും, ഇതിനുള്ള കർമ്മ പരിപാടികൾ എന്തൊക്കെ, കൂടാതെ മാലിന്യങ്ങൾ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ എത്തുന്നത്, ഇതൊക്കെയായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾ. ആരാണ് കാരണക്കാരെന്ന് കണ്ടെത്തി നടപടിയെടുക്കണം. പതിവായി ശുചീകരണം നടത്തണം. പരസ്പരം പഴിചാരാതെ ശുചീകരണം ഏകോപിപ്പിക്കണമെന്നതുമാണ് ഹൈക്കോടതി നിർദ്ദേശം. അതേസമയം റെയിൽവേ പരിസരം വൃത്തികേടാക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ ഓരോ വർഷവും കർശനമാക്കുന്നതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. റെയിൽവേ പരിസരത്ത് മാലിന്യം വലിച്ചെറിഞ്ഞതിനും തുപ്പിയതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷത്തിലധികം ആളുകൾക്കാണ് പിഴ ചുമത്തിയത്. അഞ്ച് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ് ഇവരിൽ നിന്ന് പിഴ ഈടാക്കിയത്. രാജ്യസഭയിലാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം അറിയിച്ചത്. കോൺഗ്രസ് എം പി നീരജ് ദാംഗിയുടെ ചോദ്യത്തിന് മറുപടിയായാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആളുകൾ മുറുക്കിത്തുപ്പുന്ന പാടുകളും വലിച്ചെറിയുന്ന മാലിന്യങ്ങളും വൃത്തിയാക്കുന്നതിനായി കഴിഞ്ഞ രണ്ടു വർഷം റെയിൽവേ ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ അറിയണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെ എന്ത് നടപടി സർക്കാർ സ്വീകരിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശുചിത്വം ഒരു തുടർച്ചയായി പാലിക്കേണ്ട പ്രക്രിയയാണ്. റെയിൽവേ പരിസരം ശരിയായി പരിപാലിക്കുന്നതിനും വൃത്തിയുള്ള അവസ്ഥയിലും നിലനിർത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. റെയിൽവേ പരിസരം വൃത്തിഹീനമാക്കാതിരിക്കാൻ യാത്രക്കാരെ ബോധവൽക്കരിക്കാൻ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുറുക്കാൻ ഉപയോഗവുമായി ബന്ധപ്പെട്ട പ്രത്യേക മാർഗനിർദ്ദേശങ്ങളൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ലെന്നും അശ്വിനി വൈഷ്ണവ് രേഖാമൂലമുള്ള മറുപടിയിൽ പറഞ്ഞു. News desk, Keralakaumudi.